നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. ഈ നിമിഷം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. അതേ മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്ലസ് വൺ അഡ്മിഷൻ സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ പല സീരീസുകളായിട്ട് നമ്മുടെ ചാനൽ ഇനിയുള്ള ദിവസങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് കിട്ടുവാൻ പ്ലസ് വൺ അഡ്മിഷൻ സംബന്ധിച്ചുള്ള എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കൂട്ടുകാരിലേക്ക് ഇങ്ങനെയുള്ള വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നിലവിൽ ഇത്തവണത്തെ പ്ലസ് വൺ അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റ്, അതായത് ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം പ്ലസ് വൺ അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റുകൾ ഇപ്പോൾ നിലവിൽ ആയിട്ടുണ്ട്. ജൂൺ മൂന്നാം തീയതി രാവിലെ മുതൽ ജൂൺ അഞ്ച് വൈകിട്ട് വരെയാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുള്ളത്. നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷനോ അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷനോ ഈ ഒരു അഡ്മിഷൻ സമയത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ജൂൺ മൂന്ന് മുതൽ അഞ്ച് വരെ ഫസ്റ്റ് അലോട്ട്മെന്റ് ലഭിച്ച കുട്ടികൾക്ക് അഡ്മിഷൻ എടുക്കാം.